Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ പ്ലീറ്റഡിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നെറ്റഡ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ത്രീ ട്വൻറ്റി ഫൈവ് മുതലുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവിൻ്റെയാണ്. ബ്ലാക്ക് ജുള്ളിയിലാണ്, രണ്ട് ബട്ടണൊക്കെ ഉണ്ട്, ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് സെയിം തന്നെ ഡിസൈൻ, ഇതിൻ്റെ വൈൻ കളറാണ് വന്നിരിക്കുന്നത്. ബട്ടണുണ്ട്, ഓപ്പണിംഗ് ഇല്ല. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ്. Three twenty five rate. Next വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു അജ്രക്കിൻ്റെ മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്, ത്രീ ട്വൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ഇലാസ്റ്റിക് നെക്കിൻ്റെ ഒരു പീസുണ്ട് ആകെ. കളർ വന്നിരിക്കുന്നത് മെഹന്തി കളർ തന്നെയാണ്. ത്രീ ട്വൻറ്റി ഫൈവ് ആണ് അതിൻ്റെ എല്ലാം റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റിയുടെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പീസൊക്കെ വെച്ചത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളർ. അടുത്തത് ഒരു വന്ന് കളർ വന്നിരിക്കുന്നത് ലൈറ്റ് പീച്ച് കളറാണ്. ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റും. ത്രീ സിക്സ്റ്റി ആണ് ഇതിൻ്റെയൊക്കെ റേറ്റ്. എല്ലാത്തിനും റേറ്റ് ത്രീ സിക്സ്റ്റി. ഇതൊരു പിങ്ക് കളർ. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് പർപ്പിൾ കളറാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ. അടുത്ത് വന്നിരിക്കുന്നത് dark blue, light blue combination. ഇതെല്ലാം ത്രീ സിക്സ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ ഡോട്ടായിട്ട് രണ്ട് സിബ്, രണ്ട് സൈഡിലും സിബുണ്ട്. Three sixty. ഇതും ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ തന്നെയാണ്, ത്രീ സിക്സ്റ്റി. ഇതും സെയിം തന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ത്രീ സിക്സ്റ്റി. ഇത് ഫുൾ ഓപ്പൺ ഉള്ളതാണ്. ബ്രസ്റ്റ് ഫീഡിങ്ങുകാർക്കും പറ്റും, ഹോസ്പിറ്റൽ കേസിനൊക്കെ പറ്റുന്നതാണ്, ത്രീ സിക്സ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റിയുടെ തന്നെയാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ജുള്ളിയുടെ ഒരു സാധാ നൈറ്റിയാണ്. അതിന് പ്രസ് ബട്ടണൊക്കെ ഉണ്ട്, ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫോറിനാണ്. ചുങ്കിടിയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു നെക്കും പൈപ്പിങ്ങും ഒക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫോർ. അടുത്ത് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റിയുടെ തന്നെയാണ്. ഇവിടെ ഒരു പീസൊക്കെ വെച്ച ഒരു മോഡൽ, എൻ സ്റ്റൈൽ. ഇതും ബ്ലാക്ക് ജുള്ളിയുടെ ത്രീ സെവൻറ്റി ഫോറിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ ഒരു വൈൻ കളറാണ്. ആദ്യം കാണിച്ചത് ഒരു brown colour. Next dark green, light green, three seventy four. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്, ത്രീ സെവൻറ്റി ഫോർ. ഒന്നും ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ ത്രീ സെവൻറ്റി ഫോർ. ഇത് റെഡും ഡാർക്ക് ബ്ലൂവും ലൈനാണ്, ത്രീ സെവൻറ്റി ഫോർ. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും ഡോട്ട് ത്രീ സെവൻറ്റി ഫോർ. ഇനി ഇത് വന്നിരിക്കുന്നത് കഫ്താൻ മോഡലാണ് വന്നിരിക്കുന്നത്. കഫ്താൻ്റെ ത്രീ സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂ. അത് തന്നെ അതിൻ്റെ ഇച്ചിരി ഡിസൈൻ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ത്രീ സെവൻറ്റി ഫൈവ് ആണ് റേറ്റ്. അടുത്ത റെഡ്, റെഡും ഡാർക്ക് ബ്ലൂവിൻ്റെ ഒരു ഇതുമുണ്ട്, സൈഡിൽ ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ത്രീ സെവൻറ്റി ഫൈവ്. ഇതും ഡാർക്ക് ബ്ലൂവും മെഹന്തി കളറും ത്രീ സെവൻറ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് അജ്രക്കിലാണ് വന്നിരിക്കുന്നത്. ത്രീ എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ്, ലൈൻസാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡ് ചെറിയ ലൈനാണ് വന്നിരിക്കുന്നത്.
അടുത്തത് ഡോട്ടിൻ്റെ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ആണ്. ഡോട്ട് മെറൂൺ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. ഡോട്ട് ഡാർക്ക് ബ്ലൂ. ഇതും three eighty, dot dark blue തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ ത്രീ എയ്റ്റി. അടുത്തതും ഡാർക്ക് ബ്ലൂവും റെഡ് ത്രീ എയ്റ്റി. ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെയാണ്. ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ച മോഡലാണ്, നല്ല മോഡലാണ്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ടു, റെഡും ഡാർക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ തന്നെ ത്രീ എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്, റെഡും ഡാർക്ക് ബ്ലൂ. ഇത് റെഡ് പൈപ്പിംഗ് വെച്ചത് മാത്രമേ ഉള്ളൂ, ഡാർക്ക് ബ്ലൂ ഉണ്ട്, ത്രീ എയ്റ്റി. അടുത്തതും ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, റെഡും ഡാർക്ക് ബ്ലൂവും ത്രീ എയ്റ്റി. ഇത് റെഡും ഡാർക്ക് ബ്ലൂവും ത്രീ എയ്റ്റി. എല്ലാം ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ത്രീ എയ്റ്റി ആണ് റേറ്റ്. ഇത് റെഡും റെഡുമാണ്. അടുത്ത നേരത്തെ നമ്മൾ കണ്ട മോഡൽ തന്നെ ബ്ലാക്ക് ജുള്ളിയുടെ three ninety two mehndi colour. അടുത്തത് ഡാർക്ക് ബ്ലൂ, നെക്സ്റ്റ് റെഡ്. മൂന്ന് കളറാണ് അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് ത്രീ നയൻറ്റി ടു ആണ്. ഇനി വൈറ്റിൽ പ്രിൻ്റ് ആയിട്ടുള്ളത് റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ടെൻ. ഓപ്പണിംഗ് ഉണ്ട്. അത് ബ്ലൂ ആണ്. ഇത് വന്നിരിക്കുന്നത് പർപ്പിള്, ഫോർ ടെൻ. ഇനി വന്നിരിക്കുന്നത് ഈ ഒറിജിനൽ ചുങ്കിടിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി നയൻ. കളർ വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഒരു കളറും അതിൻ്റെ കൂടെ ഒരു എന്നാ പറയുന്നത് ഒരു കറുപ്പ് ബ്ലാക്ക് പോലത്തെ ഒരു കളറ്, ഡാർക്ക് ബ്ലൂ ബ്ലാക്ക് ആ കളറാണ് വന്നിരിക്കുന്നത്. Four twenty nine rate. അടുത്തത് light purple, dark purple, four twenty nine. അടുത്തത് ഗ്രീന്, ഗ്രീനിൽ ഇങ്ങനത്തെ ചെറിയ ഡിസൈൻ. അടുത്തതും ഗ്രീൻ തന്നെ, ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി നയൻ. അടുത്തത് നമ്മുടെ ജയ്പൂർ കോട്ടനാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർ നയൻ. കളറ് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ. അടുത്തത് നല്ലൊരു ഗ്രീന് ഫോർ ഫോർ നയൻ. അടുത്ത അതിൻ്റെ തന്നെ ബ്ലൂ ഫോർ ഫോർ നയൻ. ഇത് വേറൊരു പ്രിൻ്റാണ്, mustard yellow four four nine. അടുത്തത് നല്ലൊരു maroon red four four nine. അടുത്തത് നല്ലൊരു ഗ്രീന് ഫോർ ഫോർ നയൻ. അടുത്തതും ജയ്പൂർ കോട്ടൺ തന്നെയാണ്. അത് എൻ സ്റ്റൈലിൻ്റെ ഫോർ എയ്റ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഫ്രോ ഷോർട്ട് നൈറ്റിയാണ്, മുട്ടിൻ്റെ താഴെയുള്ളത്. ഫൈവ് ടെൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പ്രായമുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലേസ് വെച്ച മോഡലാണ്. ഫൈവ് ഫൈവ് എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്, ബ്ലൂ. അടുത്തത് six thirty five, full open ആണ്. അതുകൂടാതെ ഫ്രില്ലും ഉണ്ട്, സിക്സ് തേർട്ടി ഫൈവ്. അങ്ങനെ ലാർജ് സൈസിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.